അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ റിഹാൻ കുട്ടിൻ്റെ റിസൾട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാത്രി നമ്മൾ റിസൾട്ടൊക്കെ അറിഞ്ഞതിൻ്റെ സന്തോഷത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രീറ്റ് വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഇക്ക ഓഫീസൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്താ പറയുക, KFC മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും പൊതുവേ ഇഷ്ടമുള്ള ഐറ്റം തന്നെയല്ലേ. അപ്പോൾ ബർഗറും അതുപോലെ തന്നെ ഫ്രൈഡ് ചിക്കനും ആണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് അതിന്ന്. അപ്പോൾ നമ്മൾ വേറൊരു സെറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരത് വെക്കാൻ വേണ്ടി മറന്നിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കഴിക്കാനുണ്ടായിരുന്നു. ഇക്ക ഇനി നാളെ പോകുമ്പോൾ അത് അവരോട് പറയാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ KFC ഒക്കെ ഓപ്പൺ ആക്കി ഇതാ ഇതുപോലത്തെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു, പിന്നെ ബർഗറും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ KFCത്തെ ബർഗർ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ലോഫത്തെ കഴിച്ചിട്ടായിരിക്കും മേ ബി അതിൻ്റെ ടേസ്റ്റ് എനിക്ക് തോന്നാറേ ഇല്ല. ജസ്റ്റ് ലോഫിൽ അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്, ബട്ട് ബർഗർ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ. പക്ഷേ ആ ഒരു ടേസ്റ്റ് നമുക്കിതിൽ ഫീൽ ചെയ്യുന്നില്ല, എന്താണെന്നറിയില്ല. ഒരുപാട് സോസും മയോണൈസും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതൊക്കെ ഒന്ന് അൺബോക്സ് ആക്കി എടുത്ത് ടേബിളിലൊക്കെ കൊണ്ട് നിരത്തി പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ്. വല്ലപ്പോഴും ഇത് കഴിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലേ, ഇതും പെപ്സിയൊക്കെ ആക്കിയിട്ട്. അങ്ങനെ 6 ബർഗർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ടേബിളിലെല്ലാം ദാ കൊണ്ടുപോയി വെക്കുകയാണ്. പിന്നെ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇന്നലത്തെ നമ്മുടെ ഡെയിലി വ്ളോഗ് കണ്ടിട്ട് ഒരുപാട് പേർക്ക് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് കുറേ നാളായില്ലേ ഇങ്ങനത്തെ കണ്ടിട്ട്, അപ്പോൾ അതിൻ്റെ പേരിൽ കുറേ പേര് ഭയങ്കര സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലുപരി റിഹാൻക്ക് ഒത്തിരി കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ടും ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഫുൾ A+ കിട്ടിയ പാരൻസൊക്കെ നമുക്ക് ഇതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ മോൻക്ക് ഫുൾ A+ ആണ്. എല്ലാവർക്കും പരീക്ഷ എഴുതി ജയിച്ച എല്ലാവർക്കും എൻ്റെ വക കൺഗ്രാറ്റ്സ് പറയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇഡലി തട്ടിൻ്റെ കാര്യം, ഇഡലി തണുത്തിട്ട് എടുത്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. ഇവിടെ ഒന്നാമത് ഇവിടെ ആവി പറക്കുന്ന ഇഡലി വേണം. പിന്നെ ഇഡലി തട്ടിൽ നമ്മൾ ഒഴിച്ചിട്ട് ഞാൻ വെള്ളത്തിലിങ്ങനെ സ്പൂൺ കൊണ്ടൊന്ന് എന്താ പറയുക ഡിപ്പ് ചെയ്തിട്ട് അത് വെച്ചിട്ടാണ് ഞാൻ എടുക്കാറ് കേട്ടോ. അപ്പോൾ ചൂടാറിയിട്ട് നമ്മൾ എടുക്കുന്ന ആ ഒരു ഫീല് വരില്ല കേട്ടോ, ആ ഒരു ഇത് വരില്ല നമ്മളിത് അല്ലാണ്ട് എടുക്കുമ്പോൾ. അങ്ങനെ ഞങ്ങളുടെ ഡിന്നർ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പോയി കിടന്ന് എണീച്ച ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം അല്ലേ. അപ്പോൾ ഇഡലിയുടെ കാര്യം അതാണ് കേട്ടോ സംഭവിക്കുന്നത്. നമ്മൾക്ക് ചൂടാറിയ ഇഡലി ആർക്കും ഇവിടെ ഇഷ്ടമല്ല, ആരും കഴിക്കില്ല. അപ്പം നമ്മൾ അങ്ങനെ തന്നെ എടുക്കണം കേട്ടോ. ആവി പറക്കുന്ന ഇഡലി വേണമെന്നൊക്കെ പറയില്ല, ചൂടാറി കഴിഞ്ഞാൽ പിന്നെ സോഫ്റ്റും പോവില്ലേ, അങ്ങനെയൊരു പ്രശ്നമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പാലക്കാട്ടിലെ day in my life miss ചെയ്ത ഒരുപാട് പേര് നമുക്കിങ്ങനെ കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നോട് ഇപ്പോൾ എത്ര വെയിറ്റ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. എത്ര വെയിറ്റ് എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. കുറഞ്ഞാൽ വേണമെങ്കിൽ ഞാൻ പറയാം ഇത്ര കുറഞ്ഞു എന്നുള്ളത്. പിന്നെ നമ്മുടെ പാലക്കാട്ടിലോട്ട് വന്നതിൻ്റെ ഡെയിലി റൊട്ടീന് ഇനിയിപ്പോൾ എന്നും അത് തന്നെ ആയിരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പാലക്കാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഡെയിലി റൊട്ടീൻ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ ഇതിൽ ചേഞ്ച് വരുന്നത് നമ്മുടെ റെസിപ്പീസും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ചേഞ്ച് വരുന്നത്. അവിടെ ആകുമ്പോൾ പിന്നെ എനിക്ക് ഡെയിലി വേറെ വേറെ കണ്ടൻറ്റ് ഉണ്ടാവുമായിരുന്നു, കുട്ടികളും എല്ലാവരും ഉള്ളത് കൊണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തൊക്കെ പോകുന്നതല്ലേ സിസ്റ്റേഴ്സിനെയൊക്കെ കൂട്ടിയിട്ട്, അപ്പം നമുക്ക് പല പല കണ്ടൻറ്റുകൾ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് നിറയെ എന്താ പറയുക, ഓൺലൈൻ കമൻറ്റുകളാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടേ അവർ എന്താണെന്നറിയില്ല കുറേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഡിലീറ്റ് ചെയ്ത് മതിയായിട്ടാണ് ഞാനിപ്പോൾ അത് നിർത്തിയത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, രാവിലത്തെ കുറേ കാര്യങ്ങൾ കഴിഞ്ഞു, അടിച്ചു വാരൽ കഴിഞ്ഞു. ഇക്കാക്ക് പോകാൻ സമയമായപ്പോൾ ഞാനിത് മുളക് ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് സമയമില്ലാത്ത സമയത്ത് ഞാൻ എന്ത് ചെയ്യും, വലിയ ഉള്ളി എടുക്കും കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ചെറിയ ഉള്ളി കൊണ്ടേ മുളക് ചട്നി ഉണ്ടാക്കുള്ളൂ. ഒട്ടും സമയമില്ലെങ്കിൽ വേഗം ഒരു വലിയ ഉള്ളിയും കുറച്ച് പച്ചമുളകും ആക്കിയിട്ടെടുക്കും. അതുപോലെ ഇച്ചിരി ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരുപാട് അരയാൻ പാടില്ല കേട്ടോ. മിക്സിയുടെ ജാറിൽ എന്താ പറയുക, ഒന്നിങ്ങനെ പൾസ് ചെയ്തെടുക്കുക എന്ന് പറയില്ലേ, അങ്ങനെ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതാ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതാ ഇവിടെ മുളക് ചട്നി റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. എന്നോട് കുറേ പേര് പണ്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ മുളക് ചട്നി എങ്ങനെ ഉണ്ടാക്കുക ഇത്താന്നൊക്കെ പറഞ്ഞിട്ട്. ഭയങ്കര സിമ്പിളാണ്. ഇതിലും സിമ്പിളായിട്ടുള്ളൊരു സംഭവം നമ്മുടെ റെസിപ്പികളിലുണ്ടോയെന്ന് തന്നെ അറിയില്ല കേട്ടോ. പിന്നെ മോന് CBSE ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ല കേട്ടോ, മോന് CBSE അല്ല, സ്റ്റേറ്റ് ആയിരുന്നു. പിന്നെ റിഹാൻക്ക് എത്ര A+? ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വ്ളോഗ് ഫുള്ളായിട്ട് കാണാത്തവരാണെന്ന് തോന്നുന്നു. അതായത് 6 A, 3 A+, 1 B. Okay, മനസ്സിലായോ? 90%. അങ്ങനെ ഫുൾ A+ കിട്ടിയില്ലെങ്കിലും നല്ല ജോബ് കിട്ടി കഴിയുമ്പോൾ ഇത് മാറ്റി പറയൂലേ, ഞാൻ വഴക്ക് കൂടിയത് അല്ല കേട്ടോ എന്ന് എനിക്ക് മനസ്സിലായില്ല. ഫുൾ A+ കിട്ടിയില്ലെങ്കിലും നല്ല ജോബ് കിട്ടിക്കഴിയുമ്പോൾ ഇത് മാറ്റി പറയൂലേ, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. മേ ബി ഫുൾ A+ കിട്ടിയാലും ഞാൻ ഇപ്പോഴും ഹാപ്പി തന്നെയാണ്. ഫുൾ A+ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
കിട്ടിയിരുന്നെങ്കിൽ ഡബിൾ ഹാപ്പി. അല്ലാണ്ട് ഇപ്പോൾ ഈ ഒരു കമൻറ്റും ഞാൻ ഇന്നലെ പറഞ്ഞത് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അത് കാരണം എന്താണെന്നുള്ളത് എനിക്കിപ്പോഴും കിട്ടുന്നില്ല കേട്ടോ. ചേന വേവിക്കണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. ചേന എന്തിനാണ് വേവിക്കുന്നത്? ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് ചേന ഡയറക്റ്റായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാമല്ലോ, ഒരിക്കലും വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ എന്താണ് വിശേഷങ്ങൾ നിങ്ങൾ പറയുക. കുറേ കൺഗ്രാറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ റിഹാൻക്ക് വേണ്ടി. അതേപോലെ ഇന്നലത്തെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു കമൻ്റ് ഉണ്ട്. അതായത് കൺഗ്രാറ്റ്സ് റിഹാൻ, നമ്മുടെ സ്വന്തം കുട്ടിയുടെ റിസൾട്ട് കേട്ട പോലെ കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ ഇരട്ട കുട്ടികളുണ്ട് എനിക്ക്, അവർക്ക് 90% ആണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് കിട്ടണമെന്ന് വെച്ചാൽ അതുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അവരുടെ മാക്സിമം ആയിരിക്കുമല്ലോ നമുക്ക് തന്നിരിക്കുക, അതിൽ വിശ്വസിക്കുക, അത്രയേ ഉള്ളൂ. ഇനി അവൻ പറയണോ നെക്സ്റ്റ് നോക്കാന്നുള്ളത്. അവനക്കും വിഷമമൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ FBയിൽ വന്നതാണ് ജിനിയുടെ വീട്ടിലെ ഫുൾ വ്ളോഗ് കുക്കിംഗ് എല്ലാം കണ്ടപ്പോൾ മനസ്സിനൊരു സന്തോഷം തോന്നി. ഉമ്മയും ഉപ്പയും മിസ് ചെയ്തിരുന്നു. ജിനിയുടെ വ്ളോഗ് കണ്ടാൽ നല്ല എനർജിയാണ് എന്നിട്ടോ. ആ എനർജി എപ്പോഴും ഉണ്ടാവട്ടെ. പിന്നെ മോളുടെ റിസൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് റിസൾട്ടിൻ്റെ ഇതേ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിലും ഒരുപാട് A+ ഉണ്ട്, കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട് എല്ലാവർക്കും. പിന്നെ ഫോൺ വാങ്ങിക്കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ടീച്ചറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ ഫോൺ വാങ്ങിച്ചൊന്നും കൊടുക്കാൻ ഞങ്ങൾ ആരും പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. ലാപ്പ് പിന്നെ പഠിക്കാൻ ആവശ്യം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മേടിക്കാന്നുള്ളൊരു പ്ലാനുണ്ട്. അതിപ്പം ഉടനെ ഒന്നുമല്ല, എന്നാലും മേടിക്കാന്നൊരു പ്ലാനുണ്ട്. പിന്നെ എവിടെയാണ് ബ്രദർ പഠിക്കണത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഫുള്ളായിട്ട് വ്ളോഗ് കാണാത്തവരാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതെന്നാണ് എൻ്റെ ഒരു ഊഹാപോഹം. ഓക്കെ, അപ്പോൾ എന്തായാലും ബ്രദർ പഠിക്കുന്നത് യൂറോപ്പിലെ ലാറ്റ്വിയ എന്ന് പറയുന്ന ഒരു കൺട്രിയിലാണ് കേട്ടോ. ചെറിയ ചെറിയ ഒരുപാട് കൺട്രികളുണ്ടല്ലോ അവിടെ, അവിടെയാണ് കേട്ടോ പഠിക്കുന്നത്. ലോജിസ്റ്റിക്സ് ആണ് പഠിക്കുന്നത്. പിന്നെ ഇഡലി ചൂടാറിയിട്ട് എടുത്താൽ പോരെന്ന് അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ ഇക്കാൻ്റെ ആരോ വന്നതിൻ്റെ കോളിംഗ് ബെല്ലാണ്, ഇക്കയാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഇക്കാൻ്റെ എന്താ പറയുക കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം മൂപ്പര് പോയി. ഞാൻ ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം, ഇന്ന് പുറത്ത് പോകണം കേട്ടോ. അപ്പം ലഞ്ച് ഞാൻ ഉണ്ടാക്കുന്നില്ല, ഉപ്പാക്ക് മാത്രം. ഇന്നലത്തെ കറിയും ഉപ്പേരിയൊക്കെ ബാക്കിയുണ്ട്. അപ്പം ഞാൻ ഉപ്പാക്ക് മാത്രം കുറച്ച് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്ക് അവർ ന്യൂഡിൽസ് മേടിച്ചിട്ട് വന്നിട്ട് അവർ തന്നെ കുക്ക് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ലഞ്ച് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനിതാ നമ്മുടെ ഇഡ്ഡലി ഇതാ ഒഴിച്ചെടുക്കുകയാണ്. ഇഡ്ഡലിയിൽ തട്ടിൽ ഞാൻ എണ്ണയൊന്നും പുരട്ടാറില്ല, അല്ലാതെ തന്നെ എനിക്ക് കിട്ടാറുണ്ട്. പിന്നെ കുറച്ച് അവിടെ ഒട്ടിപ്പിടിക്കും, അത് സാരമില്ല, അതെപ്പോഴും ഉള്ളത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചമ്മന്തി അരയ്ക്കാനുള്ള തേങ്ങയൊക്കെ ഒന്ന് വേഗം വേഗം ചുരണ്ടി എടുക്കുകയാണ്.
ഞാൻ പതുക്കെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നാളെ കുറച്ചും കൂടി ഉറക്കനെ സംസാരിക്കാം. അപ്പോൾ തേങ്ങയിലോട്ട് 3-4 പച്ചമുളക്, കുറച്ച് മല്ലിയില, ഉപ്പും ഇച്ചിരി വിനീഗറും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ചോറ്, ഇഡലി, നെയ്ച്ചോറ് ഇതിനൊക്കെ പറ്റിയൊരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ ഇത്. ഞാൻ ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിയാണ്. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇവിടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്, ഇഡലിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇഡലി ഈ പാത്രം താഴോട്ട് വെച്ചിട്ട് നമ്മുടെ കുക്കറിനെ അങ്ങ് മേലോട്ട് വെച്ചിട്ടോ, കാരണം അതിലോട്ട് ചോറ് വെച്ചിട്ടുണ്ട്, ചോറല്ല അരി ഇട്ടിട്ടുണ്ട്. അതൊന്ന് 2 വിസിൽ വന്നാൽ ചോറായി കിട്ടും കേട്ടോ. അപ്പോൾ ദാ കണ്ടില്ലേ, ആവി പറക്കുന്ന ഇഡലി ഞാൻ ഇങ്ങനെയാണ് എടുക്കാറ്. ഗ്ലാസ്സിൽ കുറച്ച് പച്ച വെള്ളം എടുക്കും, അതിൽ സ്പൂണ് മുക്കിയിട്ട് നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് പാത്രത്തിൽ ഒട്ടി പിടിക്കില്ല. പിന്നെ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാടുണ്ട് എന്നൊക്കെ തോന്നും. ചില ആൾക്കാർ പറഞ്ഞു പകുതി അതിലുണ്ടെന്ന്, പകുതിയൊന്നും ഇല്ല കേട്ടോ അതിൽ, അങ്ങനെ തോന്നുന്നതാ. അപ്പം നമ്മുടെ ഇഡലിയൊക്കെ റെഡി എടുത്ത ശേഷം ഞാനിതാ കൊണ്ടുവയ്ക്കുകയാണ്. പിള്ളേർ ഇനി 2 ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇഡലി മതി എന്ന് പറയുന്നവരെ ഉണ്ടാവും കേട്ടോ ഞാൻ ഇതുണ്ടാക്കൽ. എനിക്കാണെങ്കിൽ ഇപ്പം ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. പണ്ട് എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ചട്നിയും അതുപോലെ സാമ്പാറൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനെ വെല്ലുവിളിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് വേറെ ഇല്ല അല്ലേ. ഹെൽത്തിയുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ ഇഡലിനെ കഴിഞ്ഞിട്ട് ബാക്കി എന്തേ ഉള്ളൂ. അങ്ങനെ നമ്മളിതാ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് എല്ലാവരും കൂടെ. കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം കുളിച്ച് റെഡിയായിട്ട് നമുക്ക് പുറത്ത് പോകാൻ കേട്ടോ. അപ്പോൾ പുറത്ത് പോകുന്നതിൻ്റെയും നമ്മൾ വേറൊരു കാര്യത്തിനാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ അവിടുത്തെ വ്ളോഗും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എടുത്തിട്ടുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാനിതാ എൻ്റെ പ്ലേറ്റൊക്കെ ഒന്ന് സെറ്റാക്കി വെള്ളം ഒഴിച്ച് വെള്ളം എടുത്ത ശേഷമാണ് കേട്ടോ ഇരിക്കാൻ പോണത്. കാരണം പ്ലേറ്റ് സെറ്റാക്കിയ ശേഷം ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെ ശീലിച്ച് ശീലിച്ച് അങ്ങനെ ആയിപ്പോയി. അപ്പോൾ എന്തായാലും നമ്മളിതാ കഴിക്കാൻ വേണ്ടിയിരുന്നു. പിന്നെ നിങ്ങളുടെ നാട്ടിലെ ചൂടൊക്കെ പറയുക, ഇവിടെ ഭയങ്കര ചൂടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കാറ്റുണ്ട്. മണ്ണാർക്കാട് നിന്ന് വന്ന ശേഷം എനിക്ക് ഭയങ്കര ചൂട് ഫീൽ ചെയ്തിട്ടില്ല. അതേപോലെ ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചെറുതായി മഴ ചാറുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. എനിക്കിങ്ങനെ കേൾക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്. വ്ളോഗിൽ പറഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ എന്താ പറയുക, ഞങ്ങളുടെ നാട്ടിൽ മഴ പെയ്തിരുന്നു എന്ന് പറയേണ്ട അവസ്ഥ വരുമോ എന്നുള്ളത് പേടിയാവുന്നുണ്ട് ശരിക്കും. പിന്നെ ജിനി വണ്ണം കൂടിയതായിട്ട് തോന്നിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഇല്ല, ഞാൻ കൂടിയിട്ടുണ്ട്, <laughs> നിങ്ങൾക്കറിയാഞ്ഞിട്ടായിരിക്കും. മേ ബി ഞാൻ ആ മാക്സി ഇട്ടതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കും കേട്ടോ. വെയിറ്റ് ഞാൻ കൂടിയിട്ടുണ്ട്. പിന്നെ മുല്ലപ്പൂവ് എനിക്ക് വളരെ ഇഷ്ടമാണ്. എനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ മുല്ലപ്പൂവ്. ഞാൻ ഇവിടെ ഉമ്മ എനിക്ക് കെട്ടി തരുമായിരുന്നു, എന്നിട്ടത് തലയിൽ വെക്കും ചെയ്യുമായിരുന്നു. പിന്നെ എപ്പോഴോ അതിനോടുള്ള ഇഷ്ടങ്ങളൊക്കെ അങ്ങ് മാറി.
പിന്നെ അതൊന്നും യൂസ് ചെയ്യാണ്ടായിട്ടോ. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ പാത്രമൊക്കെ കഴുകിയെടുക്കുകയാണ്. അതിനുശേഷം അടിക്കാനും തുടയ്ക്കൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഉപ്പാൻ്റെ ലഞ്ചും റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ എൻഡിലൊരു റെസിപ്പി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെന്തായാലും ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വേഗം വേഗം പോയി ഒന്ന് എല്ലാ ഭാഗത്തും അടിച്ചു വാരി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ റെനോവേഷൻ ചെയ്യുന്നില്ലേ, വർക്ക് ഞങ്ങൾക്ക് തരണം, ഇങ്ങനെ പല കമൻസും നമുക്കിങ്ങനെ പേഴ്സണലായിട്ടും വരുന്നുണ്ട് കേട്ടോ മെസ്സേജുകളൊക്കെ. നമ്മളിപ്പം അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചില്ല. റെനോവേഷൻ എന്നുള്ളൊരു ഇത് എൻ്റെ മൈൻഡിലില്ല എന്തായാലും. അങ്ങനെ നമ്മളോട് ട്രീറ്റ് ചോദിച്ചിട്ട് ഒരുപാട് പേര് നമുക്ക് കുടുംബത്തിലാണെങ്കിലും അല്ലാണ്ടാണെങ്കിലും ഒക്കെ കമൻറ്റും മെസ്സേജൊക്കെ ആക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ തരാൻ പറ്റുന്നവർക്കൊക്കെ തരണമെന്നുണ്ട് കേട്ടോ. കുറേ പേര് ഫാമിലിയിൽ കുറേ പേര് കണ്ടപ്പം ഞങ്ങൾക്കൊന്നും വകയില്ലേ വകയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ആദ്യം മോനിക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങളൊന്ന് ചെയ്ത് കൊടുക്കട്ടെ അല്ലേ. അവനവിടെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, എപ്പോഴാണ് കിട്ടുക എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഞാൻ വാഗ്ദാനം ചെയ്ത സാധനം ഞാൻ അവനക്ക് കൊടുക്കും കേട്ടോ. പക്ഷേ ഞാൻ ഒരു സംഭവമൊന്നുമല്ല, കാണിക്കാൻ മാത്രമുള്ള സംഭവമൊന്നുമല്ല കേട്ടോ. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞ് ഉപ്പാൻ്റെ ലഞ്ചൊന്ന് ചൂടാക്കിയ ശേഷം ഞാൻ ടേബിളിൽ കൊണ്ടുവയ്ക്കാമെന്ന് വിചാരിച്ചു. ചോറായിട്ടുണ്ടായിരുന്നു, അതിനൊന്ന് ഊറ്റിയെടുത്തു. പിന്നെ പിള്ളേർ നൂഡിൽസ് ഉച്ചയ്ക്ക് ഉണ്ടാക്കി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പം അങ്ങനത്തെ അല്ലറ ചില്ലറ കുക്കിങ്ങൊക്കെ റിഹാൻ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും എന്താ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിച്ച പാത്രങ്ങൾ കംപ്ലീറ്റ് കഴുകി വെക്കും. അതിന് എനിക്ക് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മുടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 2 വലിയുള്ളിയും പച്ചമുളകും നീളത്തിൽ അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഈസിയാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, പിന്നെ ഇതാ കാശ്മീരി ചില്ലി പൗഡർ, അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ എന്നോട് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് റെസിപ്പി എന്താ കാണിക്കാത്തതെന്ന്. അപ്പോൾ റെസിപ്പി കാണാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതും കൂടെ അറ്റാച്ച് ചെയ്തത്. ഇനിയിപ്പോൾ ഞാനിവിടെ വന്ന് സെറ്റ് ആവുന്നല്ലേ ഉള്ളൂ. ഇനി നമ്മൾ ഒരുപാട് ഒരുപാട് റെസിപ്പികളൊക്കെ ആയിട്ട് വരും കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടും അല്ലെങ്കിൽ കുറച്ച് ടാസ്ക് ആയിട്ടുള്ള <laughs> റെസിപ്പിയൊക്കെ ആയിട്ട് വരും കേട്ടോ. അങ്ങനെ നമ്മളൊരു മണിക്കൂറിന് ശേഷം ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഉടനെ കുക്ക് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇടയ്ക്ക് ഓപ്പൺ ആക്കിയിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി എടുക്കുക. നല്ലതുപോലെ ഡ്രൈ ആക്കി ഡ്രൈ ആക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്പൈസി ആയിട്ടുള്ള ചിക്കൻ റെഡി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ഒന്നും കൂടി ആയിട്ട് വരട്ടെ. ലാസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇച്ചിരി ക്യാപ്സിക്കം ഉണ്ടായപ്പോൾ ഞാൻ കുറച്ച് ക്യാപ്സിക്കം കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കിയിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി എടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗും കഴിയാനായില്ലേ. നാളെ വേറൊരു വ്ളോഗായിട്ട് വരാം കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ഡെയിലി വ്ളോഗ് കണ്ടു മടുത്തു എന്നുള്ളൊരു കമൻറ്റ് ഇവിടെ ഉണ്ടാവാനും പാടില്ല കേട്ടോ. കാരണം നിങ്ങൾക്കത് മിസ് ചെയ്യുന്നു മിസ് ചെയ്യുന്നു പറഞ്ഞിട്ടാണ് നമ്മളത് കഷ്ടപ്പെട്ടിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. അതിൽ ഞാൻ ഡിഫറെൻ്റായിട്ട് കൊണ്ടുവരുന്നത് ഇതുപോലത്തെ റെസിപ്പികൾ മാത്രമായിരിക്കും കേട്ടോ. ഗ്യാസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകി പോകുന്നുണ്ടല്ലേ, നന്നായിട്ട് പിടിച്ചിളകിയിട്ടില്ലെങ്കിൽ ഇത് താഴോട്ട് വീണ് മൊത്തത്തിൽ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കുന്നുണ്ട്. ഫൈനൽ ലുക്ക് ഇതാ കണ്ടോളൂ, ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. പൊറോട്ടയ്ക്കൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബും FBയും ഇൻസ്റ്റയൊക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാം. പിന്നെ റെസിപ്പികൾ വേണമെന്നുണ്ടെങ്കിൽ അറിയിക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ.